പെട്ടെന്നൊരു മനുഷ്യൻ കയറി വരുന്നു, ചവിട്ടി പൊളിക്കുന്നു എന്നെ. എന്നിട്ട് കോളറിൽ പിടിച്ച് മറ്റേ പ്രതികളെയൊക്കെ കൊണ്ടുപോകുന്ന കണക്ക് ഇത്രയും ഓഡിയൻസിൻ്റെ ഇടയ്ക്കൂടെ വലിച്ചഴച്ച് ജീപ്പിൽ കൊണ്ടിട്ടിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി. നിർത്തിയ ഉടനെ ഒരു സാറ് വന്നിട്ടാണ് ഈ കാല് വെച്ച്, നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, കാല് വെച്ചൊരൊറ്റ ചവിട്ട.
ഓക്കെ,
ഇത് എങ്ങനെ തരുന്നു വീഴുന്നു, അത്രയും കാലെങ്ങനെ പൊക്കി ചവിട്ടിയെന്ന് പോലും മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ല
വീണ് അപ്പോഴേ ഇത് പൊട്ടുവാണ്. നീ പത്തനംതിട്ട കത്തിച്ചു, ഇങ്ങനെയൊക്കെയാണ് എന്നോട് പറയുന്നത്.
പറയുന്നത്
ഓരോ രൂപയും കൂട്ടി വെച്ച് കൂട്ടി വെച്ച് വാങ്ങിച്ച ഐറ്റംസ് ഇതൊക്കെ.
ഇതൊക്കെ.
എത്ര പെട്ടെന്നാണ് നിങ്ങളെ നശിപ്പിച്ചെന്ന് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞാൽ അതൊക്കെ അങ്ങനെയാടാ, എന്ത് സിമ്പിളായിട്ടാണ് പറയുന്നത്. അവർ നശിപ്പിച്ച സാധനം അവർ തന്നെ എനിക്ക് തന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
ന്യൂ ഇയർ ദിനത്തിൽ കേരള പോലീസ് കൊടുത്ത സമ്മാനമാണ് ഇതല്ലേ. കേരള പോലീസല്ല, ഒരു പോലീസുകാരൻ. രണ്ട് പേര് ചേർന്ന് നമ്മുടെ അന്നമാണ് അവരില്ലാതാക്കി. അന്നത്തിൽ മണ്ണ് വാരിയിട്ടെന്ന് പറയാം.
ഉറപ്പായിട്ടും അങ്ങനെ തന്നെ പറയാം.
കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിച്ചു. അഭിരാം സുന്ദർ എന്ന് പറയുന്ന ഈ ഒരു കലാകാരനോട് ചെയ്ത ക്രൂരതയാണ്. ഒരു കലാകാരനോടും ഇങ്ങനെ ചെയ്യരുത്. അതായത് അഭിരാം സുന്ദർ ഒരു പൈസ പോലും മേടിക്കാതെ പത്തനംതിട്ടയിൽ ന്യൂ ഇയർ ദിനത്തിൽ ഒരു ഡി ജെ പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഒരു പ്രകോപനവും കൂടാതെ രാത്രിയിൽ പോലീസ് വന്നു. പെട്ടെന്ന് ഒന്നും നമ്മുടെ നിർത്താനും ആവശ്യപ്പെടുന്നില്ല, ഒന്നുമില്ല.
ആവശ്യപ്പെട്ടിരുന്നില്ല.
വന്നു കാലുകൊണ്ട് ഈ ലാപ്ടോപ്പ് ചവിട്ടി പൊട്ടിക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രി ഈ ഒരു സംഭവത്തിൽ ഇടപെട്ടു.
അതെ അതെ, ഉറപ്പായിട്ടും ഇപ്പോഴും വിശ്വസിക്കുന്നത് നമുക്ക് നീതി കിട്ടുമെന്ന് തന്നെ.
നീതി കിട്ടുമെന്നാണ് പറയുന്നത്, വിശ്വസിക്കുന്നത്. നീതി കിട്ടും.
ചെയ്യരുത്, സംഭവിക്കരുത്.
നാളെ ഒരു കലാകാരന് ഇത് സംഭവിക്കരുത്, അത് മാത്രമേ ഉള്ളൂ അഭിരാമിൻ്റെ ആവശ്യം. എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് അഭിരാമിനോട് ചോദിച്ചറിയാം. എന്താ സംഭവിച്ചേ?
നമ്മളവിടെ പരിപാടിക്ക് പോയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എന്തൊക്കെയോ സംഭവിച്ചു. ഇതാണ് നമ്മുടെ ഡി ജെയുടെ കൺസോൾ വരുന്നത്.
ആ
ഇതിലൊക്കെ ആ സാറന്മാർ ഒത്തിരി ഇട്ട് ഇടിക്കുകയൊക്കെ ചെയ്ത് കുറേ എന്തൊക്കെയോ ചെയ്ത് ഇതിന് വല്ല.
പോലീസ്,
അതെ അതെ അതെ. അപ്പം ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പത്തനംതിട്ടയിലൊരു പ്രോഗ്രാമിന് പോയതാണ്.
ആ
ഒരു ഡി ജെ പ്രോഗ്രാം നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടി നമ്മൾ ഫ്രീ ആയിട്ട് ടിക്കറ്റ് ഒന്നും വെക്കാതെ എല്ലാവർക്കും വന്ന് കാണാൻ വേണ്ടി സെറ്റ് ചെയ്തതാണ് new year party.
new year party.
New year party എന്ന് പറഞ്ഞാൽ ഒരു മ്യൂസിക്കൽ ഡി ജെ ഷോ. പക്ഷെ അവിടെ വന്നപ്പോഴത്തേനെ പ്രോഗ്രാം തുടങ്ങുന്ന ടൈം നീണ്ടുപോയി. ഗാനമേള ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആൾക്കാരോട് പെർമിഷൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പെർമിഷൻ എല്ലാം ഓക്കെ ആണെന്നായിരുന്നു നമ്മളോട് പറഞ്ഞിരുന്നത്.
Okay
ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടാണ് നമ്മൾ പരിപാടിക്ക് ചെല്ലുന്നത്.
okay okay
അപ്പോൾ അവരോടാണ് ചോദിക്കുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ച് അവർക്കും സന്തോഷമായി, ഒരു പരിപാടി ഫ്രീ ആയിട്ട് ചെയ്യാൻ ചെല്ലുമല്ലേ, അവർക്ക് വേറെ പൈസ ചിലവോ കാര്യങ്ങളൊന്നുമില്ല.
അതെ,
പക്ഷേ പെർമിഷൻ ഉണ്ടെന്നൊക്കെ തന്നെ ആയിരുന്നു പറഞ്ഞിരുന്നത്. പന്ത്രണ്ട് മണി വരെ ആയിരുന്നു പെർമിഷൻ. നമ്മൾ പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഏകദേശം പന്ത്രണ്ട് മുക്കാലിനാണ് എനിക്ക് സ്റ്റേജ് കിട്ടുന്നത്. പിന്നെ പെട്ടെന്നെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് പരിപാടി സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. സ്റ്റാർട്ട് ചെയ്ത് ഒരു രണ്ട് മൂന്നാല് പാട്ട് കഴിഞ്ഞപ്പോഴത്തേനെ എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുക. എനിക്ക് ഒരുപാട് ന്യൂ ഇയർ അത് എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായി.
ന്യൂ ഇയർ അല്ലേ?
അത്രയും ഓഡിയൻസ് നമ്മളെ കാണാൻ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴേ പെട്ടെന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ ആൾക്കൂട്ടത്തിൽ നിന്ന് വരുന്നു.
അതെ,
ഇത് കണ്ടോടെ ഞാൻ നമ്മുടെ ഡി ജെ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തത് മാത്രമേ എനിക്കറിയൂ. ഒന്ന് തിരിഞ്ഞ ഉടനെ ഒരു പോലീസുകാരൻ സാറ് വന്നിട്ട് കാല് വെച്ച് ചവിട്ടി നമ്മുടെ ലാപ്ടോപ്പ് താഴെയിട്ട് പൊട്ടിച്ചു. ഇതാണ്, അതെ അതെ അതെ, അതുകൊണ്ട് ഇതാണ് നമ്മുടെ ലാപ്പ് വരുന്നത്.
ലാപ്ടോപ്പ് പൊട്ടിച്ചു.
കണ്ടോ, ലാപ്പിൻ്റെ അവസ്ഥ നോക്കി, ഗെയിമിംഗ് ലാപ്പാണ്.
പോലീസുകാരൻ ചവിട്ടി പൊട്ടിച്ച ലാപ്ടോപ്പാണിത്.
എനിക്ക് ഞാൻ അവിടെ പോയി എൻ്റെ ഈ പറഞ്ഞ കൂട്ടുകാർക്ക് വേണ്ടി ഒരു പരിപാടി ചെയ്തത്. കാരണം ഇതിനിപ്പോൾ കേടുപാടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഇതിന് ചെക്ക് ചെയ്താലേ അറിയൂ.
അറിയത്തില്ല. ഇത് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണിത്.
ഇതിൻ്റെ ഡി ജെ ചെയ്യുന്ന ഇതിന് തന്നെ ഏകദേശം രണ്ട് ലക്ഷം രൂപ അടുപ്പിച്ച് വിലയുണ്ട്.
വിലയുണ്ട്,
ഇത് ഈ ലാപ്ടോപ്പിൽ കുത്തിയെങ്കിലേ വർക്കാവുകയുള്ളൂ.
വർക്കാവത്തുള്ളൂ.
ഇവിടുത്തെ സാധനമൊക്കെ പൊട്ടി.
ഓക്കെ,
ഇതിൽ കുറേ നല്ല ഇടിയൊക്കെയാണ് ആ സാറന്മാർ ഇടിച്ചത്. ഇവർക്കല്ലെങ്കിൽ വന്നിട്ട് പറയാം പെർമിഷൻ ഇല്ല, അല്ലെങ്കിൽ സമയം കഴിഞ്ഞു, നിങ്ങൾ നിർത്തുമെന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷം, നമുക്ക് നിർത്താം.
സന്തോഷമുള്ളൂ.
ഇതൊന്നുമില്ല, പെട്ടെന്നൊരു മനുഷ്യൻ കയറി വരുന്നു, ചവിട്ടി പൊളിക്കുന്നു എന്നെ. എന്നിട്ട് കോളറിൽ പിടിച്ച് മറ്റേ പ്രതികളെയൊക്കെ കൊണ്ടുപോകുന്ന കണക്ക് ഇത്രയും ഓഡിയൻസിൻ്റെ ഇടയ്ക്കൂടെ വലിച്ചഴച്ച് ജീപ്പിൽ കൊണ്ടിട്ടിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി.
കുറ്റവാളികളെ പോലെ
കുറ്റവാളികളെ പോലെ എന്നാ എനിക്കറിയത്തുമില്ല.
അഭിറാം സുന്ദർ എന്ന് പറഞ്ഞ ഒരു കലാകാരൻ എന്ത് തെറ്റാ ചെയ്തേ
അതാ എനിക്ക് ഇപ്പോഴും അറിയാത്തത്.
അറിയാത്തത്?
അവിടെ സ്റ്റേഷനിൽ കൊണ്ടുപോയി സ്റ്റേഷനിൽ ചെന്ന് ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തു.
ആ
അതിനുശേഷം എൻ്റെ അമ്മയും അച്ഛനും ഇതറിഞ്ഞ് എന്നെ ഇറക്കാൻ വേണ്ടി വന്നു.
ഓ
കാരണം എൻ്റെ മോനൊരു തെറ്റും തെറ്റില്ലെന്ന് എൻ്റെ അച്ഛനറിയാം.
ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചു, ഒരു പൈസ പോലും വാങ്ങാതെ ജനങ്ങളെ ആസ്വദിക്കാൻ വേണ്ടി ന്യൂ ഇയറിനൊരു പരിപാടി സംഘടിപ്പിച്ചു.
അതെ, അത്രയേ അവിടെ നമ്മൾ നടന്നിട്ടുള്ളൂ. അതെ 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 അതെ.
അതാണ് നാം ചെയ്ത തെറ്റ്.
അതായത് എൻ്റെ ഫോളോവേഴ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരാണ്.
കൂട്ടുകാരാണ്.
അവരുടെ സപ്പോർട്ടിലല്ലേ നമ്മൾ ഓരോ ചെയ്യുന്നത്.
അതെ, അവിടെ ജനപ്രതിനിധികളെല്ലാം ഈ പരിപാടിക്ക് ഉണ്ടായിരുന്നു.
അവർക്ക് വേണ്ടി ഒരു പരിപാടി ഞാൻ അറേഞ്ച് ചെയ്തതാണ്. എല്ലാവരും കാണാൻ വന്നു, കാര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇവർ ഈ പറഞ്ഞ ഈ ഡി ജെ നിർത്തിച്ച് അടിക്കുന്ന സമയത്ത് അവിടെ നിന്ന് എന്നെ കാണാൻ വന്ന ഒരുപാട് പേരെ എടുത്തിട്ട് അടിച്ചു. അമ്മമാരെയും ചേച്ചിമാരെയും, അതെ അതെ ചേച്ചിമാരെ അവിടെ നിന്നവരെയും പല പല വീഡിയോകളിൽ കൂടെ നമുക്ക് കാണാൻ പറ്റി.
പോലീസ് ലാത്തി കൊണ്ട് അടിച്ചു. കാണാൻ പറ്റും
എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുവാണ്. കാരണം എൻ്റെ പരിപാടി കാണാനാണ് അവർ വന്നത്.
വന്നത്.
ഞാൻ മൂലം, ഞാൻ അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ഞാൻ മൂലം ഒരുപാട് അവർ ബുദ്ധിമുട്ടി.
നിങ്ങളൊരു കുറ്റവാളിയല്ല, ഒരു മയക്ക് മദ്യപാനിയല്ല, മദ്യപിച്ച് അഴിഞ്ഞാട്ടം നടത്തിയതല്ല, ഒരു ഒരു സംഗീത നിശ അവതരിപ്പിച്ചാണ് വളരെ മാന്യമായ രീതിയിൽ.
ഒന്നുമല്ല ഒന്നുമല്ല. അതെ അതെ, ഒരു ഒരു ആർട്ടാണ് ഡി ജെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ,
അത് പഠിച്ച് അത്രയും ക്രൗഡിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് നമ്മൾ ചെന്നതാണ്. അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി എന്ന് പറയാം ചെന്നതാണ്.
ചെന്നൈയാണ്.
അപ്പോഴാണ് ഇത്രയും സംഭവങ്ങൾ ഉണ്ടാവുന്നത്.
ഇതിനകത്ത് ഏറ്റവും സങ്കടം എന്ന് പറയട്ടെ, പോലീസിന് വേണ്ടി ഷോർട്ട് ഫിലിം എടുത്ത് അവാർഡ് വരെ നേടിയ ഒരു കലാകാരനാണ് ഈ ഒരു ഗതികേടുണ്ടായത്.
അതെ അതെ, അത് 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 ഓർക്കുമ്പോൾ പിന്നെയും വിഷമമാണ്.
അതൊരു പോലീസുകാരൻ്റെ കയ്യിൽ നിന്നും വിഷമമാണ്
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ട് ഫിലിമുകൾ ചെയ്ത് വേൾഡ് റെക്കോർഡ് അടക്കം എനിക്ക് നേടാൻ പറ്റി. അതുവരെ ചെയ്തിട്ട് ഇപ്പം ഈ പറഞ്ഞ രീതിയിൽ പോലീസുകാർ തന്നെ എന്നോട് ഇങ്ങനെ പെരുമാറി എന്ന് പറയുമ്പോൾ, വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേരള പോലീസിനെ മൊത്തത്തിലല്ല ഞാൻ പറയുന്നത്, ഇതിലെ ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥർ കാണിക്കുന്ന പ്രശ്നങ്ങൾക്കാണ് എല്ലാവരും കൂടെ.
പറയുന്നത്. ഇതിൻ്റെ പഴി കേൾക്കേണ്ടി വരുന്നത്.
അതെ അതെ അതെ. അപ്പം ഞാൻ അതിലും വിഷമമുണ്ട്.
അതൊരു സങ്കടം തോന്നുന്നുണ്ടല്ലേ
അപ്പം ഞാൻ ഒരുപാട് ബഹുമാനിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് പോലീസ് പോലീസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പോലീസ്?
കാരണം നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ,
നല്ല പോലീസുകാരും ഉണ്ട്, ഇതിൽ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നക്കാരും ഉണ്ട്. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നത്, എല്ലാവരും എന്നോട് ഒരേ സ്വരത്തിൽ പറയുന്നത് കേസ് കൊടുക്കണം. എനിക്ക് കേസ് കൊടുക്കാൻ താല്പര്യമില്ല.
താല്പര്യമില്ല,
കാരണം ഞാനിപ്പോൾ കേസ് കൊടുത്ത് മനുഷ്യാവകാശ കമ്മീഷനിലും എല്ലാം പോയി ഇതിൻ്റെ പുറകെ നിന്ന് ആ സാറിന് ആ ജോലി ചിലപ്പോൾ പോവായിരിക്കും, അല്ലെങ്കിൽ ആ സാറന്മാർക്ക് ആ അവരുടെ ജോലിയെ ഇത് ബാധിക്കുമായിരിക്കും.
നഷ്ടപ്പെടും, സസ്പെൻഷനോ ബാധിക്കും.
അതിനെനിക്ക് താല്പര്യമില്ല.
താല്പര്യം.
കാരണം ഒരു ജോലി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങൾ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഓരോരുത്തർ ചെയ്യുന്നതെന്ന് നല്ല രീതിയിൽ എനിക്കറിയാം. ഓരോ കഷ്ടപ്പാടുകളും എനിക്കറിയാം. അവരുടെ ഫാമിലി എല്ലാവരും ചിലപ്പോൾ ഇത് ഓർത്ത് വിഷമിക്കുന്നുണ്ടായിരിക്കാം. ഞാനായിട്ട് ഒരു പ്രശ്നത്തിനും പോകുന്നില്ല.
ആ നിമിഷം ചെയ്തു പോയൊരു തെറ്റോർത്ത് ചിലപ്പോൾ ആ പോലീസുകാരനും പശ്ചാത്തപിക്കുന്നുണ്ടായിരിക്കാം. നമ്മുടെ ആവശ്യം എന്താണിപ്പോൾ?
ഉറപ്പായിട്ടും ഉണ്ടായിരിക്കാം. ഇപ്പം എനിക്ക് നീതി വേണം, അതേ ഞാൻ പറയുന്നുള്ളൂ. അതായത് ഞാൻ പറഞ്ഞല്ലോ, എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയത് കൂടാതെ രാവിലെ ആയപ്പോഴത്തേക്കും ഒരു മൂന്നാല് വകുപ്പിൽ എൻ്റെ പേരിൽ കേസെടുത്തു.
ഒരു രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ കിടന്നു,
പോലീസ് സ്റ്റേഷനിൽ എൻ്റെ അമ്മയും അച്ഛനും ഉൾപ്പെടെ, ഞാൻ ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനകത്തും എൻ്റെ അമ്മയും അച്ഛനും പുറത്തും.
ആ പുറത്ത് വിഷമിച്ചിരിക്കുവാണ്,
അതെ അതെ, ഞാൻ ഇടയ്ക്കൂടെ നോക്കും, ഇവരെ കാണും, സംസാരിക്കും. കാരണം ഇവരത്രയും വിഷമിച്ചിരിക്കും. ന്യൂ ഇയർ ദിനമല്ലേ, ഈ ദിവസം ഇത്രയും വിഷമിച്ച് സ്വന്തം അച്ഛനും അമ്മയും നിൽക്കുന്ന ഒരു ദിവസം ഈ വർഷം മൊത്തം എനിക്ക് മറക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ഇനി അവരെന്തൊക്കെ ചെയ്തു തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്കുണ്ടായ ഒരു നാണക്കേടിനും എൻ്റെ അവസ്ഥയ്ക്കും.
അത് നമ്മളെ ഇത്രയും നമ്മളെ സ്നേഹിക്കുന്ന ആളുകളുടെ മുന്നിൽ വെച്ചാണ് ഈ അപമര്യാദയെ പെരുമാറി നാണം കെടുത്തിയത്.
അതെ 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 പെരു അതെ, അവർ എന്നോട് പെരുമാറിയത് വെച്ച് ഞാൻ നോക്കുമ്പോൾ എന്നോട് എന്തോ വ്യക്തിപരമായിട്ട് എന്നോട് ദേഷ്യമുള്ള കണക്ക് എനിക്ക് തോന്നിയത്.
ഓക്കെ
കാരണം അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ പുറത്ത് അടി നടന്നു, അതുകൊണ്ടാണ് ഈ പരിപാടി നിർത്തിച്ചത്.
ഓക്കെ
അവർ പറയാതാണ് ഒന്നാമത് നിർത്തിച്ചത്.
നിർത്തിച്ചത്.
രണ്ട്, ഈ എത്രത്തോളം അടി നടന്നെന്ന് പറയുന്നുണ്ട്, ആ പ്രതികളെന്ത് ചെയ്യും?
അതെ,
അടി നടത്തിയവരവിടെ ഇല്ല, കമ്മിറ്റിക്കാരില്ല, ആരും സ്റ്റേഷനിൽ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അവിടെ അവതരിപ്പിച്ചൊരു കലാകാരൻ മാത്രം സ്റ്റേഷനിൽ കുറ്റക്കാരനായിട്ടിരിപ്പുണ്ട്.
അതെ,
ഇത്രയാണ് അവിടെ നടന്നത്. നിർത്തിയ ഉടനെ ഒരു സാറ് വന്നിട്ടാണ് ഈ കാല് വെച്ച്, നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, കാല് വെച്ചൊരൊറ്റ ചവിട്ട.
ഓക്കെ,
ഇത് എങ്ങനെ ചെന്ന് വീഴുന്നു, അത്രയും കാലെങ്ങനെ പൊക്കി ചവിട്ടിയെന്ന് പോലും മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ല.
വീണ് അപ്പോഴേ ഇത് പൊട്ടുവാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത് ഏകദേശം ഒരു ലക്ഷം രൂപയോളം വരുന്ന ഗെയിമിംഗ് ലാപ്പാണ്.
പൊട്ടുവാണ്. ലാപ്ടോപ്പാണ്,
ഇതിനകത്ത് നമ്മൾ പത്തഞ്ഞൂറോളം പാട്ടുകൾ മിക്സ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചിരിക്കുക, കഷ്ടപ്പെട്ട് ഓരോ ദിവസവും ഇരുന്ന്.
നമ്മുടെ അന്നമാണിത്.
അതെ, നമ്മുടെ അന്നം, നമ്മുടെ അന്നത്തിലാണ് ആ സാറന്മാർ മണ്ണ് വാരി.
കാല് വെച്ചത്, മണ്ണ് വാരിയിട്ടത്.
അതെ അതെ. ഞാൻ ആ സാറന്മാരോട് ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞു, സാറേ നിങ്ങൾ ചവിട്ടി പൊട്ടിച്ചത് എത്ര രൂപയുടെ സാധനമാണെന്നറിയാമോ? ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ട് സാധനത്തിലുപരി ഓരോ രൂപയും കൂട്ടി വെച്ച് കൂട്ടി വെച്ച് വാങ്ങിച്ച ഐറ്റംസാണ് ഇതൊക്കെ.
ഇതൊക്കെ
അപ്പോൾ എത്ര പെട്ടെന്നാണ് നിങ്ങളെ നശിപ്പിച്ചെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞാൽ, അതൊക്കെ അങ്ങനെയാടാ, എന്ത് സിമ്പിളായിട്ടാണ് പറയുന്നത് നോക്കണം.
ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു? കുറ്റവാളിയെ പോലെ
ഇവർ കുറ്റവാളിയെ പോലെ വലിച്ചഴിച്ചല്ലേ കൊണ്ടുപോകുന്നത്. സ്റ്റേ നമ്മുടെ ആ ഓഡിയൻസിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ അതിൻ്റെ വീഡിയോ തരാം.
എങ്ങനെ കൊണ്ടുപോയത്? ആ
ഈ കോളറിൽ പിടിച്ച് വലിച്ചഴിച്ച് സ്റ്റേജിൻ്റെ താപ്പോട്ടം ഇട്ട് അവിടുന്ന് അടുത്ത ആൾ വലിച്ചഴിച്ച് നേരെ സ്റ്റേഷനിൽ ഇത് ജീപ്പിൽ കൊണ്ട് കയറ്റുവാണ്. കയറ്റി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് രണ്ട് പോലീസുകാർ വന്നു. അപ്പോഴേ എന്നെ എടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി. സ്റ്റേഷനിലെത്തി എന്നെ ഉപദ്രവിച്ചിട്ടുമില്ല, ഒന്നുമില്ല. പക്ഷെ വാക്കുകൾ കൊണ്ട് ഇങ്ങനെ ചീത്ത വിളിക്കുകയും നീ മാനസികമായിട്ട് കുറേ ബുദ്ധിമുട്ടിച്ചു.
വേദനിപ്പിച്ചു, മാനസികമായി വിഷമിപ്പിച്ചു.
കാരണം നീ നീ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായത്, നീ പത്തനംതിട്ട കത്തിച്ചു, ഇങ്ങനെയൊക്കെയാണ് എന്നോട് പറയുന്നത്.
പറയുന്നത്
എനിക്ക് ഇനി മേലെ ഈ പരിപാടിയും കൊണ്ട് ഇറങ്ങി പോരുത്. അങ്ങനെ ഒരു കലാകാരനോട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താണ്, ആ കലാകാരൻ പിന്നെ ഒരിക്കലും സ്റ്റേജിൽ കയറത്തില്ല.
കയറത്തില്ല, മാനസികമായി തളർന്നു പോകും.
പക്ഷെ ഞാൻ വീട്ടിൽ വന്ന് അതെ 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 ഞാൻ ഞാൻ അത്രത്തോളം ഇതിനെപ്പറ്റി ഉൾക്കൊണ്ട് ഞാനിപ്പോൾ ഇത് പ്രതികരിച്ചില്ലെങ്കിൽ ഇനിയും അവരിത് തുടരും.
ഓക്കെ, തുടരും. പിന്നെ അത് ഏറ്റവും വലിയൊരു ആശ്വാസകരം മുഖ്യമന്ത്രി സംഭവത്തിൽ ഇടപെട്ടു എന്നൊരു വാർത്ത വരും.
അതെ, അതും ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. ഞാൻ എന്നെപ്പോലെ ഒരു സാധാരണക്കാരൻ വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്. ഞാൻ അതിപ്പോൾ തിരുത്തി പറയുവാണ്, നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരൻ വിചാരിച്ചാലും പലതും ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം.
പറ്റും.
സി എം ഇത് കണ്ടു, സി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. വ്യക്തമായ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും, ഇതിനൊരു പരിഹാരം കണ്ടെത്തുമെന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതൊരു ആശ്വാസകരമായ
ആശ്വാസകരമായതും ഒരുപാട് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
സന്തോഷം
കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെപ്പോലെ ഒരു സാധാരണ കലാകാരന് വേണ്ടി അദ്ദേഹത്തെ പോലെ ഒരു മനുഷ്യൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് സന്തോഷമുള്ള കാര്യമാണ്.
സന്തോഷമുള്ള കാര്യം.
എല്ലാ കേരള പോലീസിന് മൊത്തത്തിൽ ഇതൊരു ക്ഷീണമായിട്ടിരിക്കുകയെന്ന് മനസ്സിലായിട്ടുണ്ട്. അത് മാറ്റിയെടുക്കാൻ വേണ്ടി അവർക്കൊരു പ്രായച്ചിത്തം പോലെ അവർ നശിപ്പിച്ച സാധനം അവർ തന്നെ എനിക്ക് തന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഞാൻ അതെ അതെ ഞാനും അതേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഇനി ഒരു കലാകാരന് ഈ അവസ്ഥ ഉണ്ടാവരുത്.
ഇനി ഒരു സ്റ്റേജിൽ ചെന്ന് നിങ്ങൾ നിർത്തേണ്ട സമയമായോ, നിങ്ങൾ നിർത്തിച്ചോ, നിർത്ത് എന്ന് പറഞ്ഞു.
അതെ, നിർത്തിച്ചോ.
അല്ലാതെ ഇങ്ങനെ കയറി അവരെ ഉപദ്രവിക്കുക, ആ കാണാൻ വന്നവരെ ഉപദ്രവിക്കുക, ഇൻസ്ട്രുമെൻറ്റ്സ് അടിച്ചു പൊട്ടിക്കുക, ആ ഒരു ഇത് നിർത്തുക.